സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ എസ്പ്രസോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Maruti S Presso V X I plus full option petrol എഞ്ചിനാണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. വെറും പതിനേഴായിരം കിലോമീറ്ററേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. SINGLE ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കോയിച്ചെന്നയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ A C, power steering, four door power window, touch screen, quality seat cover ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.